ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു മോഡലൊന്ന് ചെയ്ത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സാറ്റിന്റെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ടോപ്പും പാന്റും സാറ്റിന്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ട് ഓർഗൻസയുടെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഷൈനിങ് ഓർഗൻസയാണ്. ഞാനിവിടെ ലൈനിങ് ഇല്ലാണ്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈനിങ്ങോട് കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല കേട്ടോ സാറ്റിന്റെ ആ ഒരു ഷൈനിങ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ മെറ്റീരിയൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സാറ്റിന് ഇഷ്ടമല്ലാത്തവർ വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷൈനിങ്ങിൽ ആ ഒരു ഡ്രസ്സ് വരുമ്പോഴാണ് ഭംഗി എന്ന് തോന്നിയത് കൊണ്ടിട്ടാണ് ഞാനിവിടെ സാറ്റിന്റെ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നോർമലായിട്ട് എങ്ങനെയാണോ സ്ലിറ്റഡ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് അതുപോലെയാണ് കേട്ടോ ഇതിന്റെ മാർക്കിംഗ് ഒക്കെ വരുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആം ഹോളിന്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് മെഷർമെന്റ് ഒന്നും മെൻഷൻ ചെയ്യാത്തത് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ, അതുകൊണ്ടിട്ടാണ്. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ട് ഞാൻ സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇനി മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് മിഡ് വേസ്റ്റിന്റെ ലെങ്ത് ആണ് കേട്ടോ. ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കല്ല, നമ്മൾ ആ മിഡ് വേസ്റ്റിന്റെ ലെങ്ത് കണ്ടിട്ട് അതിന്റെ നേരെ നമ്മൾ അവിടുത്തെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് നമ്മുടെ ആ ഷേപ്പിന്റെ അവിടെ എത്രയാണോ നമ്മുടെ ഷേപ്പ് അതേ പ്ലസ് ഇനി സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഹെവി ആയിട്ട് വർക്ക് വരുന്ന ഒരു മോഡലാണെങ്കിലും നമുക്കിത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ആര്യ വർക്ക് അറിയാത്തവർക്കും ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു മോഡലാണ്. ഇതിനകത്ത് നമ്മൾ ആ ഒരു ചെയിന്റെ ആ റോൾ വെച്ചിട്ട് ഫുള്ള് ഗ്ലൂ ചെയ്തിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളൊന്ന് ഹാൻഡ് ഹെം ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് നോർമൽ നീഡിൽ വെച്ചിട്ട് തുന്നിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആര്യ വർക്ക് ചെയ്യാൻ അറിയില്ലാത്തവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേസ്റ്റ് അടയാളപ്പെടുത്തിയതിന് ശേഷം ഞാൻ സ്ലിറ്റിന്റെ ആ ഒരു ലെങ്ത് ആണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം ആ പോയിന്റൊക്കെ കൂടി നമുക്ക് യോജിപ്പിച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യമേ തന്നെ ലെങ്ത്തിലാണ് കേട്ടോ, എത്രയാണോ എനിക്ക് ലെങ്ത് വേണ്ടത് ആ ലെങ്ത്തിലാണ് തുണി മടക്കിയിട്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇനി ഈ പോയിന്റൊക്കെ കൂടി നമ്മുടെ ലെങ്ത്തിലേക്കും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, ദാ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നോർമൽ നമ്മൾ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ അത്രയേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിരുന്നില്ല. അപ്പോൾ നമ്മൾ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബാക്ക് നെക്കാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഫ്രണ്ട് നെക്കും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഞാൻ ദാ ഇവിടെ ഷോൾഡറിന്റെ സ്ലോപ്പാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ആം ഹോളിന്റെ അവിടെ ആ ഒരു ഷേപ്പ് ഞാൻ വരയ്ക്കാൻ മറന്നു പോയതാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്യുന്ന സമയത്താണ് അത് ഓർക്കുന്നത്. അപ്പം ഞാൻ അതും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഷോൾഡറിന്റെ അവിടെ ആ ഒരു ഷേപ്പ് കൊടുത്തിട്ട്, ഷോൾഡറല്ല ആം ഹോളിന്റെ അവിടെ ആ ഒരു ഷേപ്പ് കൊടുത്തിട്ട് നമ്മൾ ഫ്രണ്ട് ആം ഹോള് ഒന്ന് കുഴിച്ചും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നോർമലി എങ്ങനെയാണ് ഒരു സ്ലിറ്റ് ടോപ്പിന് വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നത് അതുപോലെയാണ് കേട്ടോ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റുകളിൽ കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു മോഡലിൽ നിങ്ങൾ കണ്ടിരുന്നല്ലോ, ഫ്രണ്ടിലെ ബോഡി പാർട്ടിന്റെ എൻഡിലായിട്ട് വർക്ക് വരുന്നുണ്ട്, ഫ്ലവർ ആ കട്ട് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മെറ്റീരിയലോട്ട് ഡയറക്റ്റ് ആയിട്ടല്ല ഒരു ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ദുപ്പട്ടയൊക്കെ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ നമ്മൾ ഈ ടോപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനകത്താണ് ആ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ ബാക്ക് പീസിനേക്കാളും ഒരു 5ഓ 6ഓ ഇഞ്ച്, അത് നിങ്ങൾ വരയ്ക്കുന്ന ഫ്ലവറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും, അത്രയും കുറച്ച് ലെങ്ത് എടുത്താൽ മതി ഫ്രണ്ടിലെ പീസിന് വേണ്ടിയിട്ട്. അത് ചെയ്യുമ്പോൾ ഞാൻ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മളുടെ കട്ടിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ ഫ്രണ്ടും ബാക്കും ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ട് നെക്ക് വെട്ടിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. നെക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എങ്ങനെയാണോ ചെയ്യാറ് അതുപോലെ ചെയ്തെടുക്കാം. ക്യാൻവാസ് വെച്ച് ഫിനിഷ് ചെയ്യുന്നതാണ് ഏറ്റവും വൃത്തി. അതെല്ലാം നിങ്ങളിപ്പോൾ ലൈനിങ് വെച്ചിട്ട് മറിച്ചെടുക്കും, ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വൃത്തിക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഇനിയാണ് കേട്ടോ നമ്മൾ ഡിസൈൻ ചെയ്ത് തുടക്കാൻ പോകുന്നത്. ഫ്രണ്ടിലെ നെക്കിന്റെ അവിടെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 10 ഇഞ്ചിലാണ് ലെങ്ത് വെക്കുന്നത്. ആ ഒരു ലെങ്ത്തിലാണ് കേട്ടോ നമ്മൾ ആ ഒരു സ്റ്റോണിന്റെ ചെയിൻ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ദാ 10 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പേ ഷോൾഡർ കൂടി ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാനിവിടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മറ്റേ ഇങ്ങനെ റോളായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഈ സ്റ്റോണിന്റെ ഈ ചെയിൻ. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റോള് വരുന്നത് 50 മീറ്റർ ആണ്. ഇതിന് 800 സംതിങ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവര് നമ്മളുടെ കട്ട് ബീഡ് വെച്ചിട്ട് നോർമൽ നീഡിൽ വെച്ച് തുന്നോ ആരി വർക്ക് ചെയ്തെടുക്കോ ചെയ്യാം. പക്ഷെ ഇതിന്റെ ആ ഒരു ഷൈനിങ് കിട്ടാത്തത് കൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ ആ ഒരു ഔട്ട്ഫിറ്റിൽ ഇത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത് വെച്ചൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനിത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഫാബ്രിക് ഗ്ലൂ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാണ് കേട്ടോ. ഇനിയെല്ലാം സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആ ഒരു ലെങ്ത് മാർക്ക് ചെയ്തിരുന്നല്ലോ 10, അവിടെ നമ്മൾ ഇതുപോലെ ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് ഈ ചെയിൻ ഒന്ന് ഒട്ടിച്ചെടുക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു 3 ലെയർ കൊടുക്കുന്നുണ്ട് താഴേക്ക്. അതുപോലെ തന്നെ നെക്കിന്റെ റൗണ്ട്, ഫ്രണ്ട് നെക്കിന്റെ റൗണ്ടിൽ നമ്മളൊരു 3 ലെയറായിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫാബ്രിക് ഗ്ലൂ ആകുമ്പോൾ ഉണങ്ങാൻ നല്ല ടൈം എടുക്കും. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ സാറ്റിനിൽ എവിടെയും ആവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്ലൂ ആയിട്ടുണ്ടെങ്കിൽ അവിടെ പാട് പോലെ കിടക്കും കേട്ടോ. അതുകൊണ്ടിട്ടാണ് നമ്മൾ കുറച്ച് കെയർഫുൾ ആയിട്ട് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്. കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ് കേട്ടോ, പക്ഷെ സിമ്പിളാണ്. കുറച്ച് ക്ഷമ വേണം, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് നെക്കില് ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സിൽവർ കളർ ചെയിനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വേറെയും കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഉള്ള കളർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന്, ഈ ഒരു കളറിന് സിൽവർ ആണ് കുറച്ചും കൂടി മാച്ച് ചെയ്യുന്ന എനിക്ക് തോന്നിയത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ സിൽവർ എടുത്തത്. അപ്പോൾ ഇവിടെ ഞാൻ എന്താ ഫുള്ള് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ 3 ലെയർ വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെക്ക് റൗണ്ടും കൂടി ഞാനിങ്ങനെ 3 ലെയർ വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മറ്റേ വശവും കൂടി ഇതുപോലെ തന്നെ 3 ലെയറായിട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രാത്രിയൊക്കെ നല്ല ഷൈനിങ് ആണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. നൈറ്റ് ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ദാ ഇവിടെ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഉണങ്ങിയിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ഫ്ലവറിന്റെ ഡിസൈന് സ്ലീവിലും അതുപോലെ തന്നെ ദുപ്പട്ടയിലും അതുപോലെ തന്നെ ടോപ്പിന്റെ താഴ്ഭാഗത്താണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് ഫ്ലവർ വേണം, ഏത് സൈസിൽ വേണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിന് പകരം നിങ്ങൾക്ക് താമരയോ എന്ത് വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. ഞാൻ ദാ ഈ ഒരു ഫ്ലവറാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഒന്ന് ഡാർക്കൻ ചെയ്ത് വരയ്ക്കുന്നത്. അപ്പോൾ എത്ര വലുത് വേണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. ഈ ഒരു ഫ്ലവറും കൂടി നമ്മൾ ഫ്രണ്ട് പീസിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അപ്പൊ അത്രയും കുറച്ച് വേണം നമ്മൾ ഫ്രണ്ട് പീസിന്റെ ലെങ്ത് എടുക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ബാക്കിൽ നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നില്ല. ഫ്രണ്ടിന്റെ പീസിൽ നമ്മൾ ഇതുപോലെ ഓർഗൻസയുടെ മെറ്റീരിയൽ ഈ ഒരു ഫ്ലവർ ചെയ്തെടുത്തിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ഫ്ലവർ വേണമെങ്കിലും നിങ്ങൾക്ക് വരച്ചെടുക്കാം.
അപ്പോൾ ഞാനിവിടെ 3 പീസാണ് കേട്ടോ ഇവിടെ ഞാൻ ഈ ഒരു ഓർഗൻസയുടെ മെറ്റീരിയൽ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. 2 പീസ് സ്ലീവിലേക്ക് വേണ്ടിയിട്ട്, അതായത് സ്ലീവിന്റെ എൻഡിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഒരു പീസ് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ദുപ്പട്ടയുടെ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിലാണ് നമ്മൾ ആ ഒരു ഫ്ലവർ ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്, സ്ലീവിലും ടോപ്പിന്റെ താഴ്ഭാഗത്തും. അപ്പൊ ആ ഒരു ഫ്ലവർ ഞാൻ വരച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പൊ 3 പീസിലായിട്ടാണ് ചെയ്യുന്നത്. 2 പീസ് സ്ലീവിലേക്ക് വേണ്ടിയിട്ടും ഒരു പീസ് ടോപ്പിന്റെ താഴ്ഭാഗത്തേക്ക് വേണ്ടിയിട്ടും. നമുക്കപ്പോ അതിന് വേണ്ടിയിട്ടുള്ള ഫ്ലവർ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് ഫ്ലവർ വേണമെന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കുറച്ച് വലിയ ഫ്ലവർ വരയ്ക്കാം. ഓക്കെ, ഒരുപാട് ചെറുതായി പോവാതെ കുറച്ച് അത്യാവശ്യം വലിയ ഫ്ലവർ തന്നെ വരച്ചെടുക്കാം കേട്ടോ. എന്നാലാണ് ഈ ഒരു ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. ഒരുപാട് ചെറുതാക്കാണ്ടിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ഒരു മീഡിയം സൈസിൽ ഇപ്പൊ ദാ ഞാൻ ഈ വരയ്ക്കുന്നത് പോലെ ഉള്ള ഒരു സൈസിൽ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പൊ ഞാൻ ഈ ആ ഒരു പെൻ വെച്ച് വരച്ചിട്ട് അത് ക്ലിയർ ആവുന്നില്ല കേട്ടോ. അത് മറ്റേ അയൺ ചെയ്ത് കഴിയുമ്പോൾ മാഞ്ഞു പോണ പേനയാണ്. അത് വെച്ച് വരച്ചിട്ട് വലിയ ക്ലിയർ ആവാത്തതുകൊണ്ട് ഞാൻ പെൻസിൽ വെച്ചിട്ടാണ് കേട്ടോ വരയ്ക്കുന്നത്. പെൻസിൽ വെച്ചിട്ട് വരയ്ക്കുമ്പോൾ കുറച്ച് കെയർഫുൾ ആയിട്ട് വേണം വരയ്ക്കാൻ. കാരണം ഇത് മായ്ക്കാനോ ഒന്നും പറ്റില്ല കേട്ടോ, അവിടെ തന്നെ കിടക്കും. പിന്നെ അതിന്റെ മുകളിൽ ആ ഒരു ചെയിൻ ചെയ്ത് ഒട്ടിച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ് നമ്മൾ ക്ലോത്തിലൊക്കെ മാക്സിമം ഇങ്ങനെ ഉള്ളത് വെച്ചിട്ടൊക്കെ വരയ്ക്കുമ്പോൾ ഭയങ്കര തിന്നായിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ ആ ഒരു ഫ്ലവർ അതുപോലെ തന്നെ ട്രാൻസ്പെറന്റ് ആയതുകൊണ്ടിട്ട് ഞാൻ താഴെ വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മുടെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. നമുക്ക് നല്ല സീ ത്രൂ ആണ്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ട്രേസ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഫുള്ള് ട്രേസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ക്ലോത്തിൽ വരയ്ക്കുമ്പോൾ മാക്സിമം തെറ്റി പോവാണ്ട് നോക്കുക. നല്ല ശ്രദ്ധിച്ച് വരയ്ക്കാം കേട്ടോ. ഈ ഓർഗൻസയുടെ മെറ്റീരിയൽ ആകുമ്പോൾ തെന്നി പോവും. അപ്പോൾ മുട്ടുസൂചിയൊക്കെ വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം വരയ്ക്കാം കേട്ടോ. തെറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മാച്ച് കളയാനൊന്നും പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യാം, മുട്ടുസൂചിയൊക്കെ വെച്ചിട്ട് നല്ല സെക്യൂർ ആക്കിയതിന് ശേഷം നമ്മൾ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്ര ഫ്ലവേഴ്സ് ഇതുപോലെ തന്നെ വരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനൊരു ഔട്ട്ലൈനും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സോൾഡറിങ് അയൺ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാണ് വേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇതുപോലെ പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നുമില്ല, ഞാൻ ആ ഒരു ഫുൾ ഇങ്ങനെ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രീ ഹാൻഡ് ആയിട്ട്. അപ്പൊ നമുക്ക് അവിടെയും കൂടി ആ ഒരു ചെയിൻ്റെ സ്റ്റോണിന്റെ ചെയിൻ ഒട്ടിച്ചു കൊടുത്തിട്ട് സോൾഡറിങ് അയൺ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാമല്ലോ. ഇതിപ്പോ സ്ലീവിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വരച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ഇനി ടോപ്പിന്റെ എൻഡിലേക്കുള്ളതും കൂടിയിട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് ആവശ്യമുള്ള അത്ര ഫ്ലവേഴ്സ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിലേക്ക് എത്ര വേണം എന്നുള്ളത് മാർക്ക് ചെയ്തെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ താഴത്തേക്കും എത്ര, ടോപ്പിന്റെ താഴത്തേക്കും എത്ര വീതിയിൽ വേണം എന്നുള്ളത് മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇതിലാണ് വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് ഫ്ലവേഴ്സ് ഇതുപോലെ വരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ ആ ഒരു സ്റ്റോണിന്റെ ചെയിൻ ഉണ്ടല്ലോ, അത് ഒട്ടിച്ചു കൊടുത്താൽ മതി. സിമ്പിൾ ആണ്. അപ്പൊ നമുക്ക് അതും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിവിടെ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്കിത് അറ്റാച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. അതല്ലാണ്ട് നമുക്ക് ഒട്ടിച്ചൊക്കെ കൊടുത്തതിന് ശേഷം എല്ലാം ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബോഡി പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മറ്റേ ഗ്ലൂ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്, B7-ന്റെ. ഇത് പെട്ടെന്ന് ഉണങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുക്കാൻ കുറച്ച് സമയം വേണം. കാരണം ഓരോ പെറ്റൽസിനും ആവശ്യമുള്ള നീളത്തിൽ നമ്മൾ ആ ഒരു സ്റ്റോൺ ചെയിൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓരോ ഫ്ലവേഴ്സും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് ഓരോ ഫ്ലവേഴ്സും ചെയ്തെടുക്കാം കേട്ടോ. ഓരോ പെറ്റൽസിലേക്ക് വേണ്ടിയിട്ടുള്ള ചെയിൻ മാത്രമാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോളൂ. അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഷേപ്പ് കൊടുക്കുക, വളഞ്ഞൊന്നും പോവാണ്ട് നമ്മൾ ഗ്ലൂ ഉണങ്ങുന്നതിന് മുമ്പ് ആ ഷേപ്പ് കറക്റ്റ് ആക്കി ഒന്ന് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ ഓരോ ഫ്ലവറും ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. ഇതുപോലെ നമ്മൾ എല്ലാ ഫ്ലവറും ചെയ്തെടുത്തിട്ട് നമുക്കിനി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ബാക്കി വീഡിയോസ് അറ്റാച്ച് ചെയ്യുന്നതൊക്കെ ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ ടോപ്പിന്റെ ഭാഗത്തേക്കും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് സ്ലീവിന്റെ എൻഡിലോട്ടും അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഔട്ട്ഫിറ്റ് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഔട്ട്ഫിറ്റ് ഒക്കെ ഇഷ്ടമാണോ ഇല്ലയോ എന്നൊക്കെ കമന്റ് ചെയ്യുക. ഇത് കൂടുതലും നോർത്തിലൊക്കെയാണ് കേട്ടോ കണ്ടിട്ടുള്ളത് ഈ ഒരു മോഡലൊക്കെ. അപ്പൊ ഇങ്ങനത്തെ മോഡലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്നൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ മോഡലൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ ഇഷ്ടമുള്ളവർക്ക്. അതായത് ആരി വർക്കൊക്കെ അറിയില്ലാത്തവർക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യാം കേട്ടോ. ഇത് നമ്മളിപ്പോ ജസ്റ്റ് ഒട്ടിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഒന്ന് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഒന്ന് നോർമൽ നീഡിൽ വെച്ചിട്ട് തുന്നി കൊടുക്കാം കേട്ടോ. ഈ ചെയിൻ സ്റ്റിച്ചിന്റെ മുകളിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഒരു തുന്നലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോളിൽ നമ്മൾ മൂന്ന് സൈഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ എനിക്ക് 50 മീറ്റർ റോൾ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് കേട്ടോ ഈ ഒരു റോൾ. അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പൊ തന്നെ നല്ല വെയിറ്റ് വന്നിട്ടുണ്ട് ഡ്രസ്സിന്. അപ്പൊ അതുകൊണ്ടിട്ടാണ് നമ്മൾ വൺ സൈഡ് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്കും കൂടി കൊടുക്കാം. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ ഇങ്ങനത്തെ ഡിസൈൻ
റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ കൂടി പറയാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.